ഈ ആശാ വർക്കർമാർ സമരം ചെയ്തത് 7000 രൂപയുടെ ഓണറേറിയത്തിനാണ്. 2 മാസം അവർക്ക് കൊടുത്തിട്ട് ആരാ ആശാ വർക്കർമാർ? ഈ സമൂഹത്തിലെ ഏറ്റവും താഴെക്കിടയിലുള്ള പാവപ്പെട്ട മനുഷ്യർ ഒരു വലിയ രീതിയിൽ അതിനകത്ത് സർക്കാരിന്റെ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പാക്കുന്നതിൽ വലിയ സംഭാവന കൊടുക്കുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ 7000 രൂപയാണ് ഓണറേറിയം. അതിനുവേണ്ടി സമരം ചെയ്യാണ്. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ്, ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഇതിന്റെ ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നു. ഏതാ പറയുക, അംഗനവാടി വർക്കർമാർ. അംഗനവാടി വർക്കർമാരുടെ ഇന്റർവ്യൂ നടക്കുമ്പോൾ അവരോട് നമ്മുടെ ഉദ്യോഗസ്ഥർ പറയുകയാണ്, നിങ്ങൾക്ക് ശമ്പളം സമയത്തിന് കിട്ടില്ല, ചിലപ്പോൾ ആ കെട്ടിടത്തിന് വാടക കൊടുക്കാൻ പണം ചിലപ്പോൾ കിട്ടില്ല, വാടക അങ്കണവാടിയാണെങ്കിൽ, അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പണം മുടക്കേണ്ടി വരും, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ പണം കിട്ടുന്നത്, അത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ഉദ്യോഗസ്ഥർ ചോദിച്ചതാണ്. ഉദ്യോഗസ്ഥർ ചോദിക്കണോ ഇന്റർവ്യൂ ബോർഡിൽ? ഈ സ്ഥിതിയിൽ പോകുന്ന കേരളത്തിൽ ഇത്തരത്തിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത, കഴിഞ്ഞ സാമ്പത്തിക വർഷം കേവലം 12,000 വീടുകൾക്ക് മാത്രം സംസ്ഥാന സർക്കാരിന്റെ 1 ലക്ഷം രൂപ കൊടുത്ത ഒരു കേരളത്തിൽ എത്ര തുക എന്നല്ല, ഒരു രൂപ പോലും അവർക്ക് അനർഹമായിട്ട് നൽകിയാൽ അത് അശ്ലീലമാണ് അജിംസെ, അശ്ലീലം.
ശരി
അതല്ലാതെ ഇന്ന് ഈ PSC മെമ്പർമാർക്ക് കൊടുക്കുന്ന പണം വെച്ചുകൊണ്ട് ആശാവർക്കർമാരുടെ ശമ്പളം കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ അത് ന്യായീകരണമാണ്. അവരുടെ മുന്നിൽ ഈ PSC മെമ്പർമാർക്കും ഗവൺമെന്റ് പ്ലീഡർമാർക്കും ഉൾപ്പെടെ KV തോമസിനുൾപ്പെടെ കൊടുക്കുന്ന പണം അശ്ലീലമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വെറും അശ്ലീലമായി മാറിയിരിക്കുന്നു.
ശരി.